ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷകളൊന്നുമില്ലാതെ നിങ്ങളുടെ പഞ്ചായത്തുകളിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വിവിധ ജില്ലകളിൽ വിവിധ പഞ്ചായത്തുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള താൽക്കാലിക ഒഴിവുകൾ നമ്മൾ ഈ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിരവധി സ്ഥാപനങ്ങളിലേക്ക്, കേരള സർക്കാരിൻ്റെ കീഴിൽ നിരവധി സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ താൽക്കാലിക ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾ നിങ്ങളെന്ത് ചെയ്യുക, അത് സ്ഥാപനത്തിൽ പോയിട്ട് ഡയറക്റ്റ് ഇൻ്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൽ അപേക്ഷ കൊടുക്കേണ്ടതുണ്ടാവും. ചിലപ്പോൾ വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയായിരിക്കും വേണ്ടത്. അപ്പോൾ ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ജോലിക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഏതെല്ലാം സ്ഥാപനങ്ങളിലേക്കാണ് കേരള സർക്കാരിൻ്റെ കീഴിൽ ഇപ്പോൾ വന്നിരിക്കുന്ന താൽക്കാലിക ഒഴിവുകൾ എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് നമ്പറൊക്കെ എടുത്ത ശേഷം നിങ്ങൾക്ക് വിളിച്ച് കൺഫേം ഒക്കെ ചെയ്യാവുന്നതാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്ലർക്ക്, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള നഴ്സ്, പിന്നെ വരുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ്, അങ്ങനെ നിരവധി അവസരങ്ങളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ക്ലർക്ക് നിയമനം വന്നിട്ടുണ്ട്. അത് തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്ത് L S G D assistant എഞ്ചിനീയറുടെ കാര്യാലയത്തിലേക്ക് വേണ്ടിയിട്ട് താൽക്കാലികമായി ക്ലർക്കിനെ നിയമിക്കുന്നുണ്ട്. യോഗ്യരായവർ ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മുപ്പതിന് തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിൽ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകൾ സഹിതം എത്തണമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കേരള സർക്കാരിൻ്റെ P R D public relation ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിൽ വന്ന വെബ്സൈറ്റിന് കീഴിലാണ് ഈ ഈ നോട്ടിഫിക്കേഷനൊക്കെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻഫർമേഷനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കൊടുത്ത റിക്രൂട്ട്മെൻറ്റിന് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ തേങ്കുറിശ്ശി ഗ്രാമപഞ്ചായത്ത് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു ക്ലർക്ക് തസ്തികയിലേക്ക് നിങ്ങൾക്ക് ഇരുപത്തെട്ടാം തീയതി പത്ത് മുപ്പതിന് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അക്രഡിറ്റഡ് ഓവർസിയർ നിയമനം വാക്കിൻ ഇൻ്റർവ്യൂ മാർച്ച് രണ്ടിനാണ് ഇൻ്റർവ്യൂ. കോട്ടായി ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഓഫീസിൽ അക്രഡിറ്റഡ് ഓവർസിയർ തസ്തികയിൽ നിലവിലുള്ള ഒഴിവിലേക്ക് കരാർ നിയമനത്തിനായി മാർച്ച് രണ്ടിന് രാവിലെ പതിനൊന്നിന് പഞ്ചായത്ത് ഓഫീസിൽ വാക്കിൻ ഇൻ്റർവ്യൂ നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മൂന്ന് വർഷ പോളിടെക്നിക് സിവിൽ ഡിപ്ലോമ അല്ലെങ്കിൽ രണ്ട് വർഷ ഡ്രാഫ്റ്റ്മാൻ സിവിൽ ഡിപ്ലോമ ആണ് യോഗ്യത. യോഗ്യതയുള്ളവർ മതിയായ രേഖകൾ സഹിതം നേരിട്ട് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസ് പ്രവൃത്തി സമയങ്ങളിൽ പഞ്ചായത്ത് ഓഫീസുമായി ബന്ധപ്പെടണമെന്ന് സീനിയർ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാവുന്നതാണ്. പിന്നീട് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്.
കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് പ്രവർത്തിക്കുന്ന ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിൽ ഭാവിയിൽ ഉണ്ടാകാവുന്ന ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വേണ്ടി അർഹരും സന്നദ്ധരുമായ വിരമിച്ച കോടതി ജീവനക്കാരിൽ നിന്നും അതുപോലെ വിരമിച്ച മറ്റ് സർക്കാർ ജീവനക്കാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. Computer assistant, L D typist, office assist attendant, peon എന്നീ ഒഴിവുകളിലേക്കും പി എസ് സി നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതയും അഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപേക്ഷകൾ ജില്ലാ ജഡ്ജ്, ജില്ലാ കോടതി, കാസർഗോഡ് ആറ് ഏഴ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്ന വിലാസത്തിലേക്ക് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് വൈകുന്നേരം അഞ്ചിനകം നേരിട്ടും തപാലിലും സ്വീകരിക്കുന്നതാണ്. കവറിന് മുകളിൽ കരാർ അടിസ്ഥാന കരാർ നിയമനത്തിലുള്ള അപേക്ഷ എന്ന് പ്രത്യേകം കാണിക്കേണ്ടതാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇതിൽ വെബ്സൈറ്റിലും അതുപോലെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വിളിച്ച് കൺഫേം ചെയ്യാവുന്നതാണ്. പിന്നെ സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ സബ് ചെയർപേഴ്സൺ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സണെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. അഖിലേന്ത്യാ സർവീസിലോ സംസ്ഥാന സർവീസിലോ പ്രവർത്തിച്ചിട്ടുള്ളവർക്ക് അപേക്ഷിക്കാം. കൃഷി, പൊതുവിതരണം, അതുപോലെ പോഷകാഹാരം, ആരോഗ്യം അല്ലെങ്കിൽ സമാന മേഖലകളിൽ ഭക്ഷ്യസുരക്ഷ, നയരൂപീകരണം, ഭരണനിർവഹണം എന്നിവയിൽ അറിവും പരിചയമുള്ളവരുമായിരിക്കണം. പൊതുഭരണം, കൃഷി, നിയമം, മനുഷ്യാവകാശം, സാമൂഹ്യ സേവനം, മാനേജ്മെൻറ്റ്, പോഷണം, ആരോഗ്യം, അതുപോലെ ഭക്ഷ്യനയം എന്നിവയിൽ വിപുലമായ അറിവും പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. ദരിദ്ര വിഭാഗങ്ങളുടെ ഭക്ഷ്യ പോഷക അവകാശങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർക്കും അപേക്ഷ നൽകാം. അറുപത്തഞ്ച് വയസ്സാണ് പ്രായപരിധി. ബയോഡാറ്റ സഹിതമുള്ള അപേക്ഷ സെക്രട്ടറി, ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്, ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, തിരുവനന്തപുരം, കേരളം എന്ന വിലാസത്തിൽ അല്ലെങ്കിൽ ഈ ഇമെയിൽ I ഡിയിലേക്കോ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. പിന്നെ സാംസ്കാരിക വകുപ്പിൽ ജില്ലാ കോർഡിനേറ്റർമാരുടെ ഒഴിവുണ്ട്. സംസ്ഥാന സാംസ്കാരിക വകുപ്പ് നടപ്പിലാക്കി വരുന്ന യുവകലാകാരന്മാരുടെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട് പതിനാല് ജില്ലകളിലും ഓരോ കോർഡിനേറ്റർമാരെ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ജില്ലയിലും ഓരോ ഒഴിവുകളുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്ന് ലഭിച്ച ബിരുദവും കലാ സാംസ്കാരിക രംഗത്ത് കുറഞ്ഞത് മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളതുമാണ് യോഗ്യത. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് നാൽപ്പത് വയസ്സ് പൂർത്തിയാവാൻ പാടില്ല. പ്രതിമാസം യാത്രാബത്ത ഉൾപ്പെടെ മുപ്പതിനായിരം രൂപ വേതനം നൽകുന്നതാണ്. താല്പര്യമുള്ളവർ മാർച്ച് ഇരുപത്തിരണ്ടിന് മുമ്പായി യോഗ്യത വയസ്സ്, പ്രവൃത്തി പരിചയം തുടങ്ങിയവ തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പുകൾ സഹിതം ഇതിൽ പറഞ്ഞിരിക്കുന്ന വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് മുഖേന അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വെബ്സൈറ്റ് സന്ദർശിക്കാം. താഴെ ലിങ്കും കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ അപ്രന്റീസ് നഴ്സുമാരെ നിയമിക്കുന്നതിന് മലപ്പുറം ജില്ലയിൽ ജില്ലാ, താലൂക്ക്, സി എച്ച് സി ആശുപത്രികളിൽ കരാറടിസ്ഥാനത്തിൽ രണ്ട് വർഷത്തേക്ക് അപ്രന്റീസ് നഴ്സായി നിയമിക്കുന്നതിന് മലപ്പുറം ജില്ലയിലെ യോഗ്യരായ പട്ടികജാതി യുവതി യുവാക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് എടുത്ത് B S C nursing, general nursing വിജയിച്ചവർക്കും അതുപോലെ തന്നെ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുമായ മുപ്പത്തിയഞ്ച് വയസ്സ് കഴിയാത്തവർക്ക് അപേക്ഷ സമർപ്പിക്കാം. യോഗ്യതാ പരീക്ഷയിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ നടത്തുന്ന അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ പൂർണ്ണമായും പൂർണ്ണമായി പൂരിപ്പിച്ച അപേക്ഷ, ജാതി, വരുമാനം, യോഗ്യത എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപത്രങ്ങൾ സഹിതം ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ മാർച്ച് ആറിനകം അപേക്ഷ സമർപ്പിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് മൂന്ന് രണ്ട് രണ്ട് ഏഴ് മൂന്ന് നാല് ഒമ്പത് പൂജ്യം ഒന്ന് നമ്പറിലും ബന്ധ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഏകാരോഗ്യ പദ്ധതിയിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഏകാരോഗ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൺ ഹെൽത്ത് മാനേജർ ഒരൊഴിവ്, പബ്ലിക് ഹെൽത്ത് സ്പെഷ്യലിസ്റ്റ് ഒരൊഴിവ്, ഡാറ്റ മാനേജ്മെൻറ്റ് അസിസ്റ്റന്റ് ഒരൊഴിവ് എന്നീ തസ്തികകളിലേക്ക് താൽക്കാലിക അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നതിന് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. ബിരുദാനന്തര ബിരുദം പബ്ലിക് ഹെൽത്ത് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ്, സോഷ്യൽ ഡെവലപ്മെൻറ്റ് മേഖലയിൽ ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയം, അതുപോലെ തന്നെ ഇന്ത്യയിലെയും കേരളത്തിലെയും ആരോഗ്യ സംവിധാനങ്ങളെക്കുറിച്ച് പരിജ്ഞാനവും സർക്കാർ മേഖലയിലുള്ള പ്രവൃത്തി പരിചയവുമാണ് എന്നിവയാണ് വൺ ഹെൽത്ത് മാനേജർ തസ്തികയിലേക്ക് യോഗ്യത. പ്രായം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിന് അൻപത്തഞ്ച് വയസ്സ് താഴെയായിരിക്കണം. പ്രതിമാസം അറുപതിനായിരം രൂപ ശമ്പളം ലഭിക്കും. അതുപോലെ തന്നെ ഹെൽത്ത് സ്പെഷ്യലിസ്റ്റ് തസ്തികയിലേക്ക് യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും കരസ്ഥമാക്കിയ ബിരുദവും അലോപ്പതി, ആയുർവേദം, ഹോമിയോ, വെറ്റിനറി സയൻസ്, അതുപോലെ ബി ഡി എസ്, അതുപോലെ ബി എസ് സി നഴ്സിംഗ്, അതിലേതെങ്കിലും ഒരു ബിരുദം വേണം. അതുപോലെ പബ്ലിക് ഹെൽത്ത് ബിരുദാനന്തര ബിരുദവും എം എസ് ഓഫീസിലും സ്റ്റാറ്റിസ്റ്റിക്കൽ സോഫ്റ്റ്വെയറിലും ഉള്ള പ്രാവീണ്യവും വേണം. പ്രായം നാൽപ്പത് വയസ്സാണ് മാക്സിമം പറഞ്ഞിരിക്കുന്നത്. പ്രതിമാസ വേതനം നാൽപ്പത്തയ്യായിരം രൂപയായിരിക്കും. ഡാറ്റാ മാനേജ്മെൻറ്റ് തസ്തികയിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് യോഗ്യത ഏതെങ്കിലും വിഷയത്തിലുള്ള ബിരുദവും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമയുമാണ് യോഗ്യത. പ്രായം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിന് മുപ്പത്തിയഞ്ച് വയസ്സ് താഴെയായിരിക്കണം. പ്രതിമാസ വേതനം ഇരുപതിനായിരം രൂപ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിക്ക് ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഓഫീസിൽ യോഗ്യതകൾ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിന് ഹാജരാകണമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിശദമായ വിവരങ്ങൾക്ക് ഈ ഒരു ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിൽ നിയമനം. ആരോഗ്യ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് സൈക്കാട്രി തസ്തികയിൽ സോഷ്യൽ വർക്കർ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് രാവിലെ പതിനൊന്നിനായിരിക്കും ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള മറ്റ് ഒഴിവുകളും താഴെ കൊടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ അടുത്തുള്ള സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരമൊക്കെ ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. അത്തരത്തിലുള്ള അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.